സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Two one go. Hi everyone.
Hello guys.
Hello guys.
Hello guys.
ഒന്നുകൂടി. Hi everyone.
Hello guys.
Sorry.
Hello guys.
Hi every
Two hours later.
Two one go.
Hello guys.
Hello guys. തുടങ്ങ, ഫ്ലോയിൽ പോ.
എന്ത് പോകുമ്പോൾ അപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട് നേരത്തെ, അതൊക്കെ എന്ത് ചെയ്യാ?
വേണ്ട.
One eternity later.
Hello guys, ഞാൻ സഹിഷ്മ.
Hello guys.
ഇത്
പ്രസവിച്ച്
എൻ്റെ പാർട്ട്ണറാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ആ, പുതിയ യൂട്യൂബ് ചാനലാണ് Timeless Saga. So Timeless സാഗയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രീ ടൈമിൽ ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് കണ്ടൻസ് ഒക്കെ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബേസിക്കലി ഞങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒന്നും അല്ല, ബട്ട് ഞങ്ങളിങ്ങനെ ഒരുമിച്ചുള്ള സമയം കുറച്ചുകൂടി എങ്ങനെ ആനന്ദകരമാക്കാം എന്നുള്ള ആ, ആലോചനയിൽ ഞങ്ങൾ എ- എടുത്ത തീരുമാനമാണ് യൂട്യൂബ് ചാനൽ, റീൽസ് അങ്ങനെയുള്ളതൊക്കെ.
ഇങ്ങനെ ഫ്രഷ്
സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഞങ്ങളും ഹാപ്പിയാണ്. സോ നിങ്ങൾക്ക് ആ കണ്ടന്റ് ഹാപ്പിയായി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അല്ല, അങ്ങനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എന്താ, ഇതന്നെയല്ലേ ഞാനും പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ലേ തുടങ്ങുമ്പോൾ. Okay, thank you. Baby ആദ്യം പറയേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബേബി, ഞാന് ആ.